അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ളവരെ, എത്ര ലക്ഷം രൂപയുടെ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങളൊക്കെ തീരാനുള്ള എളുപ്പമൊരു വഴി ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. ലക്ഷങ്ങളുടെ കടങ്ങളുണ്ടെങ്കിലും ഇനി കോടികളുടെ കടങ്ങളുണ്ടെങ്കിലും ലോണിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിലും ഈ കടങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീരാൻ പറ്റുന്നൊരു ദുആ, അത് പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റിയതായ ഒരു പ്രാർത്ഥന പലരും ചോദിച്ചുകൊണ്ട് വിളിക്കലുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത വളരെ സിമ്പിളായിട്ടുള്ളൊരു ഈ പ്രാർത്ഥന, നിങ്ങളെല്ലാ ദിവസവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾ പോലും അറിയാത്ത വഴിയിലൂടെ നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരുന്നതാണ്. അതുമാത്രമല്ല, നിത്യേന നിങ്ങളുടെ ജീവിതത്തിൽ ചെല്ലേണ്ടതായ ഒരു ദിക്ർ, അത് ചെല്ലേണ്ടതായ രീതിയുണ്ട്. ഈ രീതിയിൽ മുടങ്ങാതെ എല്ലാ ദിവസവും നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ സാമ്പത്തികമായി ഒരുപാട് ഉയർച്ചകളുണ്ടാകും, സാമ്പത്തികമായി ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, സാമ്പത്തികമായി വളരെ ഒരുപാട് ഉയർച്ചകളുണ്ടാകും, എല്ലാ കടങ്ങളും തീരും. അപ്പോൾ ആ വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ പഠന ക്ലാസ്സിലൂടെ പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തൻ്റെ പ്രിയപ്പെട്ട മരുമകനായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ പ്രിയപ്പെട്ട ഭർത്താവുമായ അലി റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായിട്ട് പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്ന ഈ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ഏതെങ്കിലും ഒരു വ്യക്തി ഈ പ്രാർത്ഥന എല്ലാ ദിവസവും നമസ്കാരത്തിന് ശേഷം ഏഴ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വലിയ കടങ്ങളുണ്ടേലും ആ കടങ്ങൾ അല്ലാഹു എളുപ്പം തീർത്തു കൊടുക്കുന്നതാണ്. തീർന്നില്ല, ഞാനിപ്പം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്ന ഈ പ്രാർത്ഥനയുണ്ടല്ലോ, എൻ്റെ മുഅ്മിനീങ്ങളെ, എല്ലാ വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ എഴുപത് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ കടങ്ങൾ എളുപ്പം തീർത്തു തരുന്നതാ. പലരും സങ്കടത്തോടുകൂടി വിഷമത്തോടുകൂടി വിളിച്ചുകൊണ്ട് പറയുന്നത്, ഉസ്താദേ എനിക്കൊരുപാട് കടങ്ങളുണ്ട്, ലക്ഷങ്ങളുടെ കടങ്ങളുണ്ട്, ഞാൻ പലരുടെയും കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിയിട്ടുണ്ട്, എങ്ങനെയാണ് ആ പൈസ തിരിച്ചു കൊടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല ഉസ്താദേ, ഒരു വഴിയുമില്ലാതെ ഞാൻ നെട്ടോട്ടമോടുകയാ. നമ്മൾ പലരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയവരാണല്ലോ, ഈ പൈസ തിരിച്ചു കൊടുക്കാനൊരു വഴിയുമില്ലാതെ നമ്മൾ വിഷമിക്കുകയാണല്ലോ, എങ്ങനെ കൊടുക്കുമെന്നറിയില്ല, തീർക്കാനൊരു വഴിയുമില്ല. കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥലങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, വീടുണ്ട്, ഇതെല്ലാം വിറ്റ് കൊടുത്താലും തീരാത്ത കടങ്ങളാ, ലക്ഷങ്ങളുടെ കടങ്ങളാണ്. ഈ കടം തീരാൻ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുന്നവരോട് സ്നേഹത്തോടു കൂടി പറയുകയാ, അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാ, അലിയാര് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാ.
അലി റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ സുന്ദരമായ പ്രാർത്ഥന നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. ഇല്ലെങ്കിൽ എൻ്റെ ഉമ്മമാരെല്ലാവരും പെട്ടെന്നൊരു ബുക്കെടുത്തേ, എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും ഒരു ബുക്കെടുത്തേ, ഒരു ബുക്കും ഒരു പേനയും എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ബുക്കിലേക്കൊന്ന് എഴുതിയെടുക്കുക. ഈ സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരുന്ന ദുആ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതിയെടുക്കുക. എന്നിട്ട് നിങ്ങൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും അഞ്ച് നേരത്തെ നമസ്കാരം കഴിഞ്ഞിട്ട് ഏഴ് തവണ വെച്ച് ചെല്ലണം. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസമായിരിക്കും നിങ്ങൾ തുടങ്ങേണ്ടത്. വെള്ളിയാഴ്ച ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഏഴ് തവണ ഈ പ്രാർത്ഥന നിങ്ങൾ ചെല്ലി ചെയ്യുക. അതിനുശേഷം ജുമാ നമസ്കാരം കഴിഞ്ഞ് വെള്ളിയാഴ്ച അന്നത്തെ ദിവസം പകല് സമയത്ത് ഉമ്മമാരാണ് ചെല്ലുന്നതെങ്കിൽ ളുഹർ നമസ്കരിച്ചിട്ട് ഏഴ് തവണ ചെല്ലുക, അസർ നമസ്കരിച്ചിട്ട് ഏഴ് ചെല്ലുക, മഗ്‌രിബ് നമസ്കരിച്ചിട്ട് ഏഴ് ചെല്ലുക, ഇശാ നമസ്കാരം കഴിയുമ്പോഴും ഏഴ് പ്രാവശ്യം ചെല്ലുക. അത് മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസത്തിൽ എഴുപത് പ്രാവശ്യം, ഈ ഏഴെണ്ണം കൂടാതെ, മനസ്സിലായില്ലേ, ഓരോ നമസ്കാരത്തിനും ഇപ്പൊ ഏഴെണ്ണം വെച്ച് ചെല്ലുന്നുണ്ടല്ലോ, അത് കൂടാതെ വെള്ളിയാഴ്ച ദിവസത്തിൽ എന്ത് ചെയ്യണം, പകല് സമയത്ത് എന്ത് ചെയ്യുക, എഴുപത് തവണ ഈ പ്രാർത്ഥന നിങ്ങൾ ചെയ്യുക. ഇപ്പൊ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഉസ്താദെ ഞങ്ങൾ ബ്ലീഡിംഗ് ഉള്ള സമയമാണ്, സ്ത്രീകളാണ്, നമസ്കരിക്കാൻ പറ്റാത്ത സമയമാണ്, ഈ സമയത്ത് ഈ ദുആ ചെയ്യാൻ പറ്റുമോ, ഇത് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നൊക്കെ സംശയമുള്ളവരുണ്ടാവും. ആ സമയത്ത് ഈ പ്രാർത്ഥന പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, ഈ ദുആ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ആ സമയത്തും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ദുആയാണ്, ഒരു പ്രാർത്ഥനയാണ് ഇൻഷാ അല്ലാഹ് പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം ചെയ്യുക, തുടങ്ങേണ്ട ദിവസം വെള്ളിയാഴ്ച ആവുക. വെള്ളിയാഴ്ച ദിവസത്തിന് സുബഹിക്ക് ശേഷം ഏഴ് തവണ, മറ്റു നമസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് തവണ ചെയ്യുക. അത് മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസത്തിൽ എഴുപത് പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ചെയ്യുക. മറ്റ് ബ്ലീഡിംഗ് ആണെങ്കിലും കുഴപ്പമില്ല, ഓതാൻ പറ്റുന്നതാണ്. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യുക, അതുപോലെ തന്നെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഇങ്ങനെയുള്ള മറ്റ് ദിവസങ്ങളിലും നമസ്കാരത്തിന് ശേഷം ഏഴ് തവണ പ്രാ ഏഴ് പ്രാവശ്യം വെച്ച് ഇൻഷാ അല്ലാഹ് ഓതുക, എല്ലാ നമസ്കാരത്തിന് ശേഷവും. അത് മാത്രമല്ല, ഇനിയിപ്പോൾ വെള്ളിയാഴ്ച എഴുപത് തവണ ഓതി, അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങൾ ഉസ്താദ് എഴുപത് തവണ ഓതണോ എന്ന് സംശയമുള്ളവരുണ്ടാവും. അപ്പോൾ വെള്ളിയാഴ്ച നിങ്ങൾ എഴുപത് തവണ ഓതിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും എഴുപത് തവണ ഓതേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വെള്ളിയാഴ്ച മാത്രം എഴുപത് തവണ ഓതിയാൽ മതി. ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്താൽ മതി, നമസ്കാരത്തിന് ശേഷം ഏഴ് പ്രാവശ്യം ഓതിയാൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാട്ടെ. ഇങ്ങനെ ഏഴ് പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ ഇത് നടത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അറിയാത്ത വഴിയിലൂടെ, നിങ്ങൾ പോലും വിചാരിക്കാത്ത വഴിയിലൂടെ നിങ്ങളുടെ കടങ്ങൾ എന്ത് ചെയ്യും, അള്ളാഹു തീർത്തു തരും.
അപ്പൊ അടുത്ത സമയത്ത് എന്നോടൊരു ഉമ്മ വിളിച്ചിട്ട് അവർ ഭയങ്കര വിഷമത്തോടു കൂടി ലക്ഷങ്ങളുടെ കടാണ് ഉസ്താദ്, ഒരു വഴിയില്ല എന്താന്നൊക്കെ ചോദിച്ചിങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ അവർക്കൊരു കാര്യം ഓതാൻ വേണ്ടി കൊടുത്തു. അവരത് കൃത്യമായിട്ട് അത് ഓതി നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മുടെ പരിപാടിയൊക്കെ കണ്ടു, അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലി. അൽഹംദുലില്ലാ, അവർ വിളിച്ചിട്ട് പറയാണ്, ഉസ്താദെ ഞങ്ങൾക്ക് ഒരാൾ തരാനുള്ള പൈസയായിരുന്നു, അൽഹംദുലില്ലാ പൈസ ഇപ്പോൾ ഇത്രയും ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടി, കടങ്ങളൊക്കെ ഒരു വിധം തീർന്നു എന്ന് സന്തോഷ വാർത്ത അറിയിച്ചു. അങ്ങനെ ഒരുപാട് ആൾക്കാർ അവരുടെ കടങ്ങൾ തീർന്നതുമൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് പറയാനുള്ള ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഈ ഒരു ദുആ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങളുടെ കടങ്ങളൊക്കെ തീരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ് ഇത്. ചെയ്യാനും അതോടുകൂടി നമ്മുടെ കടങ്ങൾ തീരാനും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ബുക്കെടുത്തോ എല്ലാവരും? ബുക്കും പേനയും എടുത്തോ? എങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ എഴുതിയെടുത്തോ, സ്ക്രീനിൽ കാണുന്നുണ്ട്. ഈ ദുആയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിത് ചെയ്യാൻ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാര് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഈ പ്രാർത്ഥന. അലിയേ നിത്യേന ചെയ്യുകയാണെങ്കിൽ എല്ലാ കടങ്ങളും അള്ളാഹു തീർത്തു തരുന്നതാണ്. എന്താണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഈ ഒരു പ്രാർത്ഥന എല്ലാ ദിവസവും നമസ്കാരം കഴിഞ്ഞിട്ട് ഏഴ് തവണ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ ഏഴ് പ്രാവശ്യം വെച്ച് എല്ലാ ദിവസവും അഞ്ച് നേരത്തെ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അതുമാത്രമല്ല വെള്ളിയാഴ്ച ദിവസത്തില് അഞ്ച് നേരത്തെ നമസ്കാരത്തിന് ശേഷവും നിങ്ങൾ ഏഴ് തവണ ചെല്ലിയിട്ട് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എഴുപത് തവണ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു എൻ്റെയും നിങ്ങളുടെയും കടങ്ങൾ എളുപ്പം തീർത്തു തരുന്നതാണ്. ഇത് മുത്തുനബി പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെ കടങ്ങളും നീ തീർത്തു തരണേ അല്ലാ, സാമ്പത്തിക പുരോഗതി നൽകണേ അല്ലാ, എല്ലാ കടങ്ങളും നീ തീർത്തു തരണേ അല്ലാ. ഇതുമാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു ദിക്റുണ്ട്. ഞാൻ നിങ്ങൾക്കത് ചൊല്ലിത്തരാം. എൻ്റെ കൂടെ നിങ്ങളതൊരു പത്ത് പ്രാവശ്യം ഒന്ന് കൂടെ ചൊല്ലിക്കേ. എല്ലാവരും ഈ ദിക്റ് ഒരു പത്ത് പ്രാവശ്യം എൻ്റെ കൂടെ ഒന്ന് ചൊല്ലിക്കേ. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കടങ്ങൾ എത്ര ലക്ഷം രൂപയുടെ കടങ്ങളുണ്ടെങ്കിലും അതിവേഗത്തിൽ എന്ത് ചെയ്യും?
ഈ കടങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യും? തീരും. ഇത് എല്ലാ ദിവസവും നിങ്ങൾ മുടങ്ങാതെ ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം വെച്ചോ അല്ലെങ്കിൽ നൂറ്റിയൊന്ന് പ്രാവശ്യം വെച്ചോ നിങ്ങൾ ഈ ദിക്ർ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ തീരും. ഇത് വേറൊരു ദിക്റാണ്. ഇപ്പൊ രണ്ടെണ്ണമാണ് പഠിപ്പിച്ചത്. ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, അതൊരു പ്രാർത്ഥനയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാൻ പറഞ്ഞതാണ്. അത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആ കടങ്ങൾ തീരും. ഇപ്പൊ രണ്ടാമത്തത് പറഞ്ഞുതരാണ്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം വെച്ച് എന്നും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് പുരോഗതി ഉണ്ടാകും, കടങ്ങളൊക്കെ തീരും, നല്ല സമ്പത്തിന് വർധനവുണ്ടാവും, തൊണ്ണൂറ്റി ഒമ്പത് രോഗങ്ങൾക്കൊക്കെ വലിയ ശിഫ ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് കൂടെ ഒരു പത്ത് തവണ ചൊല്ലിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, ഖബൂൽ ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഇന്നത്തെ ഈ ക്ലാസ് നീ ഏറ്റെടുക്കണേ അല്ലാ. ഒരുപാട് കടങ്ങളുള്ളവരാണ് റബ്ബേ, സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണ് അല്ലാ. അല്ലാഹുവേ, നിന്റെ മുന്നിൽ യാചിക്കുന്നതിന് ഞങ്ങൾക്കൊരു മടിയുമില്ല തമ്പുരാനെ. നിന്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തി യാചിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല അല്ലാ. ഈ കരങ്ങൾ മറ്റൊരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. മുത്തുനബി പഠിപ്പിച്ചു തന്ന ഈ ദിക്റുകൾ ജീവിതത്തിൽ മുടങ്ങാതെ ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അതുവഴി ഞങ്ങളുടെ കടങ്ങൾ നീ തീർത്തു തരണേ അല്ലാ. സാമ്പത്തിക പുരോഗതി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ ഒന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ നീ ഒന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിന് നീ വർധനവ് നൽകണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിന് നീ വർധനവ് നൽകണേ അല്ലാ. സാമ്പത്തിക പുരോഗതി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് കടങ്ങളുണ്ട് അല്ലാ. ലോണിൽപ്പെട്ടവരുണ്ടല്ലാ, ജപ്തി നോട്ടീസ് വന്നവരുണ്ടല്ലാ. എങ്ങനെ കടം തീർക്കുമെന്നൊരു വഴിയുമില്ലാതെ നെട്ടോട്ടമോടുന്നവരുണ്ട് അല്ലാ.
എല്ലാവരുടെ കടങ്ങളും ഞങ്ങളുടെ ഈ MAJLIS ഇന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ക്ലാസിന്റെ ബർക്കത്ത് കൊണ്ട് നീ തീർത്തു തരണേ അല്ലാ. സാമ്പത്തിക പുരോഗതി നൽകണേ അല്ലാ, സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ, കടങ്ങൾ തീർത്തു തരണേ അല്ലാ. അല്ലാഹുവേ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും പറമ്പും സ്ഥലവും വാഹനങ്ങളെല്ലാം വിറ്റ് കൊടുത്താലും തീരാത്ത കടങ്ങൾ തരല്ലേ അല്ലാ. മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തല്ലേ അല്ലാ, വഷളാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സമ്പത്തിൽ നീ വർധനവ് നൽകണേ അല്ലാ, ഞങ്ങളുടെ സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ, സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. വീടും പറമ്പും സ്ഥലവും വിൽക്കാൻ ഉദ്ദേശിച്ചവർക്ക് നല്ല വിലയ്ക്ക് വിൽക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആയിക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറഞ്ഞു തന്ന ഈ വിഷയങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതനുസരിച്ച് അമൽ ചെയ്യുക. ഈ ദുആ എന്നും മുടങ്ങാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ദുആ ചെയ്യുക. പറഞ്ഞു തന്ന ദിക്ർ എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാ എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെ കടങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നിർത്തുകയാണ്. പ്രത്യേകം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പറഞ്ഞ ക്ലാസ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇൻഷാ അല്ലാ താഴെ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ ഇത് ഫുള്ള് കേട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ ജില്ല ജസ്റ്റ് നിങ്ങൾ കമൻറ്റിലൊന്ന് എഴുതിയിടുക. ആരൊക്കെ ഇത് ഫുള്ള് കേട്ട് എന്നറിയാൻ വേണ്ടിയാണ്. എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇത് മാത്രമല്ല, മറ്റ് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതിനുള്ള മറുപടികൾ വരും ക്ലാസ്സുകളിൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എടുത്തു തരുന്നതാണ്. എന്നും മുടങ്ങാതെ ഇങ്ങനെ ഓരോ ക്ലാസ്സുകൾ എടുത്തു തരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മൂന്ന് സലാത്തോടുകൂടി ഈ ക്ലാസ് നിർത്തുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.